സ്ഥാനേ അമാവാസി ശ്രാദ്ധം കരിഷ്യേ. കുശോസി കുശപൃഷ്ടോസി ബ്രഹ്മണ നിർമ്മിതം പുരാ പിണ്ഡസ്ഥാനേ ദർഭാസനം നമഃ. നോക്കൂ, ഇങ്ങനെ മൂന്ന് ചുറ്റിയിട്ട് ഇങ്ങനെ മൂന്ന് ചുറ്റിയിട്ട് ആ കൊടിയിലയിൽ വെച്ചോളൂ. ആ ഫ്രീ ആയിട്ടുള്ള കൊടിയിലയിൽ വെക്കുക, നടുക്ക് വെക്കുക. ആ.
പിതൃക്കളുടെ സ്മരണയിൽ കണ്ണൂർ ജില്ലയിൽ ആയിരക്കണക്കിന് ആളുകൾ ബലിതർപ്പണം നടത്തി. പയ്യാമ്പലം കടപ്പുറത്ത് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലാണ് ബലിതർപ്പണത്തിനുള്ള സൗകര്യം ഏർപ്പെടുത്തിയത്. കണ്ണൂർ ശ്രേഷ്ഠാചാര്യ സഭയുടെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിന് രാമകൃഷ്ണൻ പുതിയതെരു കാർമ്മികത്വം വഹിച്ചു. സേവാഭാരതിയുടെ നേതൃത്വത്തിൽ ബലിതർപ്പണ ചടങ്ങിന് ലഘുഭക്ഷണ സൗകര്യവും ഏർപ്പെടുത്തിയിരുന്നു. ഗോപാലകൃഷ്ണൻ ശാന്തി കാർമ്മികത്വം വഹിച്ചു. സേവാഭാരതി രക്ഷാധികാരി K G Babu, Sajeevan master, P Prashant, Rajil, Jagdish തുടങ്ങിയവർ നേതൃത്വം നൽകി. I R P സിയുടെയും ടെമ്പിൾ കോർഡിനേഷൻ കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ ബലിതർപ്പണത്തിന് എത്തിയവർക്ക് ലഘുഭക്ഷണവും വൈദ്യസഹായവും നൽകി. Doctor Balakrishna Poduval, Sajid P M, T Satheesan, P K Prakashan, Vinod Kandakkai, Abdul Jaleel, Sureshan, Anitha തുടങ്ങിയവർ നേതൃത്വം നൽകി. കോൺഗ്രസ് സേവാദൾ കമ്മിറ്റിയുടെയും യങ് അഖില അഭിലാഷ്, ദിൽന, റീന തുടങ്ങിയവർ നേതൃത്വം നൽകി. പോലീസ്, അഗ്നിശമന രക്ഷാസേന, ലൈഫ് ഗാർഡ്, കോസ്റ്റൽ വാർഡന്മാർ എന്നിവരുടെ നേതൃത്വത്തിൽ വൻ സുരക്ഷാ സൗകര്യമാണ് പയ്യാമ്പലം കടപ്പുറത്ത് ഒരുക്കിയത്. തളാപ്പ് ശ്രീ സുന്ദരേശ്വര ക്ഷേത്രത്തിൽ പുലർച്ചെ നാലു മണിക്ക് തന്നെ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചു. ഏകദേശം നാലായിരത്തോളം ആളുകളാണ് സുന്ദരേശ്വര ക്ഷേത്ര സന്നിധിയിൽ ബലിതർപ്പണം നടത്തിയത്. തളാപ്പ് ശ്രീ സുന്ദരേശ്വര ക്ഷേത്രത്തിൽ ബലിതർപ്പണത്തിന് വി കെ സുരേഷ് ശാന്തി, കെ കെ പ്രവീൺ ശാന്തി, മനു ശാന്തി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kannur media.